A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മൾ സാധാരണ ഒരു ആവശ്യങ്ങൾക്ക് cheque മറ്റൊരാളിന് കൊടുക്കാറുണ്ട്. ആരിൽ നിന്നെങ്കിലും നമ്മൾ പണം കടം വാങ്ങുകയാണെങ്കിൽ വിശ്വസ്തതയ്ക്ക് വേണ്ടി തന്നെ നമ്മൾ cheque എഴുതി അയാൾക്ക് നൽകാറുണ്ട്. ഒരു കാലാവധി കഴിഞ്ഞ് cheque സബ്മിറ്റ് ചെയ്യാനായിരിക്കും നമ്മൾ പറയുക. ആ കാലാവധി വരെ അയാൾക്ക് ഒരു വിശ്വാസത്തിന് വേണ്ടി നമ്മൾ cheque കൊടുക്കും. ചിലർ ചെക്കിനോടൊപ്പം പ്രോമിസറി നോട്ടും എഴുതി കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ പലരും പ്രോമിസറി നോട്ട് കൂടി എഴുതി വാങ്ങാറുമുണ്ട്. കാരണം ഈ തുക നമ്മളിൽ നിന്നും വാങ്ങണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ cheque കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം, അതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇത് നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, സ്കിപ്പ് ചെയ്യരുത്. ഒന്ന്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഏത് തീയതിയിലാണ് നമ്മൾ ഈ cheque അദ്ദേഹത്തിന് നൽകുന്നത്, ചെക്കിൻ്റെ തീയതി നൽകുന്ന സമയം നമ്മുടെ അക്കൗണ്ടിൽ പണം ഉണ്ടാകണം. ചിലപ്പോൾ നമ്മൾ നാളത്തേക്ക് വേണ്ടി ഒരാളിൽ നിന്ന് കാശ് വാങ്ങുന്നു. നമ്മൾ നാളെ അയാളോട് നമ്മൾ പറയുന്നു, മറ്റന്നാൾ നിങ്ങൾ cheque കൊടുത്തോളൂ, മറ്റന്നാൾ നിങ്ങൾക്ക് എൻ്റെ ബാങ്കിൽ നിന്നും ആ ക്യാഷ് നിങ്ങൾക്ക് പിൻവലിക്കാം. അപ്പോൾ മറ്റന്നാളത്തെ ഡേറ്റിലായിരിക്കും നിങ്ങൾ കൊടുക്കുക. ഇന്ന് പണം ഒരാളിൽ നിന്നും വാങ്ങുന്നെങ്കിലും നിങ്ങൾ കൊടുക്കുന്നത് മറ്റന്നാളുള്ള ഡേറ്റാണെന്ന് വെക്കൂ, ഇല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞുള്ള ഡേറ്റാണെന്ന് വെക്കൂ, ഇല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞുള്ള ഡേറ്റാണെന്ന് വെക്കൂ. അയാൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ cheque ബൗൺസാകാതിരിക്കാൻ വേണ്ടി, അതായത് വണ്ടി ചെക്കാകാതിരിക്കാൻ വേണ്ടി നമ്മൾ അക്കൗണ്ടിൽ പണം ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ ഉറപ്പാക്കുകയും വേണം. ബൗൺസ് ആയാൽ അത് സംബന്ധിച്ചിട്ടുള്ള അനന്തര നടപടികൾ cheque കിട്ടിയ ആളിന് നിങ്ങൾക്കെതിരെ സ്വീകരിക്കാം. രണ്ടാമത് ഡേറ്റ്. ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഡേറ്റ് നിങ്ങൾ കൃത്യമായും മനസ്സിലാക്കിയിട്ട് വേണം ഡേറ്റ് ഇട്ട് കൊടുക്കാൻ. അക്കൗണ്ടിൽ പണം ഉള്ള ദിവസം ഉറപ്പാക്കിയിട്ട് വേണം ചെക്കിൽ നിങ്ങൾ ഡേറ്റ് ഇടാൻ. ഡേറ്റ് ഇടാതെ നിങ്ങൾ cheque കൊടുക്കരുത്. പലരും ഡേറ്റ് കാണിക്കാതെ cheque കൊടുക്കും. കൊടുത്തിട്ട് മറ്റേ കക്ഷിയോട് സൗകര്യമുള്ളപ്പോൾ ഡേറ്റ് ഇടാൻ പറയും, അദ്ദേഹത്തിനോട് ഡേറ്റ് പിന്നീട് ഇടാമെന്ന് പറയും. ഇതൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടും. നിങ്ങളെ തീർച്ചയായും കുഴപ്പത്തിൽ ചാടിക്കാൻ വേണ്ടി അയാൾ സ്വന്തം നിലയിൽ പിന്നീട് ഡേറ്റ് എഴുതി ചേർത്താലും നിങ്ങൾ പുലിവാലാകും. ആ സമയം കൊടുക്കുമ്പോൾ cheque ബൗൺസാകും. ബൗൺസാകി കഴിഞ്ഞാൽ അത് ഒഫൻസിലേക്ക് വരും. നിങ്ങൾ കുറ്റവാളിയായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞാലും 6 മാസം കഴിഞ്ഞാലും ഒരു വർഷം കഴിഞ്ഞാലും നിങ്ങൾ ഡേറ്റ് കൃത്യമായും എഴുതിയിട്ട് വേണം cheque ഒരാളിന് കൊടുക്കാൻ. അത് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റുമായി പൊരുത്തപ്പെട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ചെക്കിലെ പേര് നിങ്ങൾ ആർക്കാണോ കൊടുക്കുന്നത് ആ ആളിൻ്റെ പൂർണ്ണമായ പേര് നിങ്ങൾ എഴുതണം. അപ്പം പ്രത്യേകിച്ച് അയാളോട് നിങ്ങൾ ചോദിക്കാനുള്ളത്, അയാളെ ബാങ്ക് അക്കൗണ്ടിലെ, അയാൾ ബാങ്കിൽ കൊടുത്ത് തന്നെയാണ് ഈ ചെക്ക് മാറുന്നതെങ്കിൽ അയാളെ ബാങ്ക് അക്കൗണ്ടിലെ പേര് ഏതാണ് എന്ന് ചോദിക്കണം. ഇല്ലെങ്കിൽ ആ ചെക്ക് മാറിക്കിട്ടുന്നതല്ല. ഒരു സ്ഥാപനത്തിന് കൊടുക്കുകയാണെങ്കിൽ ആ സ്ഥാപനത്തിലെ ബാങ്ക് അക്കൗണ്ടിൽ ഏത് പേരാണ് കൃത്യമായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി ചോദിച്ച് എഴുതി ചേർക്കുകയാണ് വേണ്ടത്. തെറ്റ് വന്നാൽ അത് റെഫ്യൂസ് ചെയ്യപ്പെടും. ഇനി ഇക്കാര്യം, അതായത് തുക ഇനി എഴുതുമ്പോൾ നിങ്ങൾ തുക എത്രയാണ് നിങ്ങൾ എഴുതിയതെന്ന് കൃത്യമായും 2 വട്ടമല്ല 3 വട്ടം നിങ്ങൾ ഉറപ്പാക്കണം. ഒരു പൂജ്യം മാറിപ്പോയാൽ ഓർക്കുക, തുക മാറി. അങ്ങനെ തുക മാറിയാൽ നിങ്ങൾ പാവം അറിയുന്നില്ല, പക്ഷേ കിട്ടിയവൻ ഭാഗ്യവാൻ. അത് വെച്ചുകൊണ്ട് അയാൾക്ക് നിങ്ങൾക്കെതിരെ അയാൾ ചെക്ക് സബ്മിറ്റ് ചെയ്യും. ആ തുക ഉണ്ടെങ്കിൽ അത് അയാൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ അയാൾ അത് വെച്ചുകൊണ്ടൊരു ലിറ്റിഗേഷന് പോവുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ 3000 രൂപയാണ് എഴുതിയതെങ്കിൽ 3000 രൂപ തന്നെയെന്ന് നിങ്ങൾ 3 വട്ടം ഉറപ്പിക്കുക. 3 പൂജ്യമേ ഉള്ളൂ. 30,000 ആണെങ്കിൽ അങ്ങനെ 4 പൂജ്യമേ ഉള്ളൂ. ഈ സീറോസിനൊക്കെ വളരെ ഗൗരവമുണ്ട്. കൂടാതെ മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, വേർഡ്സിൽ കൂടി നിങ്ങൾ എഴുതിയിരിക്കണം. തുക വേർഡ്സിൽ, വേർഡ്സ് എന്ന് പറഞ്ഞാൽ അക്ഷരത്തിൽ, അക്കത്തിലും അക്ഷരത്തിലും കൃത്യമായും നിങ്ങൾ എഴുതിയിട്ടുണ്ടാകണം തുക. പിന്നീട് നിങ്ങൾ ഒപ്പ് ഇടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന ഒപ്പ് തന്നെയാണ് നിങ്ങൾ ഇട്ട് കൊടുക്കാനുള്ളത്. ഇല്ലെങ്കിൽ ബാങ്കിൽ അത് നിരസിക്കാൻ ഇടയുണ്ട് നിങ്ങളുടെ ചെക്കിൽ വ്യത്യാസം വന്നാൽ. അതുകൊണ്ട് ചെക്കുകൾ സാധാരണ അപൂർവമായിട്ട് എഴുതുന്നവർ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് സ്വന്തം നിലയിൽ എവിടെങ്കിലും നോട്ട്ബുക്കെങ്കിലും എഴുതി ശീലിക്കുന്നത് നന്നായിരിക്കും. ആ പേജ് കീറിക്കളയാനും മറന്നു പോകരുത്. നിങ്ങൾ കൊടുക്കുന്ന ചെക്കിൻ്റെ നമ്പര് നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട് ബുക്കിനകത്ത് എഴുതി ചേർത്തിരിക്കണം. ഇപ്പോൾ മിക്കവാറും ചെക്ക് ലീഫുകളുടെ വശത്ത് നമുക്ക് തീർച്ചയായും ആ ചെക്കിൻ്റെ നമ്പരും ആർക്ക് കൊടുത്തു എന്നും തീയതിയും തുകയും എഴുതാനുള്ള ഒരു അഡീഷണൽ ലീഫ് മിക്കവാറും ചെക്ക് ലീഫുകളുടെ ആദ്യത്തെ പേജിൽ തന്നെ ഉണ്ടാകും. പലപ്പോഴും അത് ഉപയോഗിക്കാറില്ല പലരും. അത് നിങ്ങൾ ആ സ്വഭാവം മാറ്റുക. അതിനകത്ത് നിങ്ങൾ ഏത് ചെക്ക് കൊടുത്താലും അതിനകത്ത് എഴുതിയിടണം എന്ന് മറന്നു പോകരുത്. ഇനി മറ്റൊന്നുള്ളത്, നമ്മൾ ചെക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ക്രോസ്ഡ് ചെക്ക് കൊടുക്കുക. AC payee എന്ന് തന്നെ നിങ്ങൾ എഴുതി ക്രോസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അക്കൗണ്ടുള്ള ഒരാളിന് മാത്രമേ ഈ ചെക്ക് ബാങ്കിൽ നിന്നും മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഓർ ബിയറർ എന്ന വാക്കുണ്ട്. അതായത് ഈ ചെക്ക് ആരാണോ കൊണ്ടുവരുന്നത് അവർക്ക് മാറിയെടുക്കാം എന്നൊരു ഓപ്ഷനാണ് ഓർ ബിയറർ എന്ന് പറയുന്നത്. അത് വേണ്ട, അതിലേക്ക് നിങ്ങൾ പോകണ്ട. AC payee എന്ന് തന്നെ എഴുതി കൊടുക്കുക. ഇല്ലെങ്കിൽ ക്രോസ് ചെയ്തേക്കുക. ക്രോസ് ചെയ്താലും അക്കൗണ്ടുള്ള ഒരാളിനെ അത് മാറാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി പേര് നിങ്ങൾ എഴുതുമ്പോൾ, മറ്റൊരാളിൻ്റെ പേരിലാണല്ലോ നിങ്ങൾ ചെക്ക് കൊടുക്കുന്നത്, എഴുതുമ്പോൾ അതിൻ്റെ മുൻപിലോ ആ പേരിന് മുമ്പിലോ ഇല്ലെങ്കിൽ അതിന് ശേഷമോ ആ പേരെഴുതിയ ആ പേരിന് ശേഷമോ ഇല്ലെങ്കിൽ ആ പേരിന് നടുവിൽ, ഇപ്പോൾ രവീന്ദ്രൻ നായർ എന്ന് നിങ്ങൾ എഴുതുമ്പോൾ രവീന്ദ്രൻ നായർ എന്ന് ചേർത്ത് തന്നെ നിങ്ങൾ എഴുതുക. പകരം എന്തെങ്കിലും ഒന്നുകൂടി അതിനകത്ത് എഴുതാനുള്ള ഗ്യാപ്പ് വെക്കരുത്. പേരിന് മുമ്പ് വേറെ ആരുടെയെങ്കിലും എന്തെങ്കിലും ഇനിഷ്യൽ എഴുതാനോ പേരിന് ശേഷം എന്തെങ്കിലും അഡീഷണലായിട്ട് പേരിൻ്റെ കൂടെ എന്തെങ്കിലും എഴുതി ചേർക്കാനോ നിങ്ങൾ സ്ഥലം ഇടരുത്. ഈ ചെക്ക് വേറെ ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. പിന്നെ നിങ്ങൾ എപ്പോഴും പേന കൊണ്ട് തന്നെ എഴുതുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പേനയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇങ്ക് ബ്ലാക്ക് ആണെങ്കിൽ പൂർണ്ണമായും ആ ചെക്കിൽ ആ പേന ഉപയോഗിച്ച് ആ മഷി ഉപയോഗിച്ച് തന്നെ എഴുതുക എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. ഈ നേരത്തെ സൂചിപ്പിച്ച തുക എഴുതുമ്പോൾ നമ്മൾ വേർഡ്സിൽ എഴുതുമ്പോൾ അതിനകത്ത് എഴുതി കഴിഞ്ഞിട്ട് ഒള്ളി എന്നും കൂടി എഴുതി ചേർക്കണം. ഇപ്പോൾ 1000 റുപ്പീസാണ് നിങ്ങൾക്ക് ഒരാളിന് ചെക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ 1000 ഒള്ളി എന്ന് വേർഡ്സിൽ എഴുതണം. ഫിഗറിൽ എഴുതുമ്പോൾ ഒള്ളി എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് 1000 എന്ന് എഴുതി കഴിഞ്ഞാൽ അതിനോട് ചേർത്ത് തന്നെ ഒരു സ്ലാഷ് ഇടണം. അതിന് ആ 1000 എഴുതിയിട്ട് പിന്നീടൊരു പൂജ്യം കൂടി അതിനകത്ത് ചേർക്കാൻ ഇടവരരുത്. അതുകൊണ്ടൊരു സ്ലാഷ് എന്നാൽ അറിയാമല്ലോ, ഒരു സ്ലാഷ് കൂടി നിങ്ങൾ വരച്ചിട്ടിട്ടാണ് നിങ്ങൾ കൊടുക്കാൻ ഉള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക. കൃത്യമായും നമ്മൾ എഴുതാനുള്ള ഈ വേർഡ്സ് മറന്നു പോകരുത്. ഇപ്പം ഏത് തുകയും ഇപ്പം നമ്മൾ ഒരു 30,000 രൂപ എഴുതി 3 പൂജ്യം അവസാനമുണ്ട്. ആ 3 പൂജ്യത്തിൻ്റെ കൂടെ ഒരു താഴേക്ക് ഓരോ വര വരച്ചാൽ അത് 9ആവും. 0 9ആക്കാൻ വളരെ എളുപ്പമാണ്. വേർഡ്സ് നമ്മൾ എഴുതിയില്ലെങ്കിൽ ഈ 30,000 എന്ന് ഉള്ളതിനകത്ത് 9 9 9 3 കൂടി ചേർക്കുന്നു എന്ന് വയ്ക്കുക. തുക എത്രയായി എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. അങ്ങനെ അതുപോലുള്ള എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾ കാണിക്കാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. ഇനി ഒരു തവണ നിങ്ങൾ എഴുതി കഴിഞ്ഞു, ചെക്കിൽ പേരായാലും തുകയായാലും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വീണ്ടും കൂടി തെറ്റ് വന്നു, അതിൻ്റെ മുകളിൽ കയറി എഴുതിക്കാം എന്ന് നിങ്ങൾ തീർച്ചയായും ആ അബദ്ധം ചെയ്യരുത്. പകരം ആ ചെക്ക് ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ ചെയ്യാൻ അറിയാമല്ലോ, അതിൻ്റെ നടുവിലായിട്ട് 2 വര വരച്ചിട്ട് ആ വരകൾക്കിടയിലായി ക്യാൻസൽഡ് എന്ന് നിങ്ങൾ വലിയ അക്ഷരത്തിൽ അങ്ങ് എഴുതിക്കുക. പിന്നീട് ആർക്കും ആ cheque ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കണം അത് ക്യാൻസൽ ചെയ്ത് സൂക്ഷിക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ cheque ലീഫിൻ്റെ ആദ്യത്തെ പേജിൽ നിങ്ങൾ എഴുതിയിരിക്കുന്നിടത്തും ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ക്യാൻസൽഡ് എന്ന് എഴുതിയിടാനും മറക്കാതിരിക്കുക. ഏതെങ്കിലും cheque നിങ്ങൾ പണം കൊടുത്തു, പണം കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് തിരിച്ചു തന്നു കക്ഷി, അങ്ങനെയാണെങ്കിൽ തിരിച്ചു കിട്ടിയ cheque ഉടനടി വലിച്ചു കീറി നാലായിട്ട് ദൂരെ കളഞ്ഞേക്കുക. ആ cheque നിങ്ങൾ വീട്ടിൽ ഒരിടത്തും സൂക്ഷിച്ച് വെക്കരുത്. ഇതൊക്കെ പിന്നീട് ഒരുപാട് കുഴപ്പങ്ങൾ വന്നിട്ടുള്ളതാണ്. നിരവധി ഫ്രോഡ് പരിപാടികൾ വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കേസുകളുണ്ട്. വളരെ രസകരമായ ഒരു കേസ് ഞാൻ നിങ്ങളോട് പറയാം. ഒരു കാമുകി കാമുകനെ സുന്ദരമായി ഈ cheque കൊടുത്തതിലൂടെ പറ്റിച്ച കഥയാണ്. 30 ലക്ഷം രൂപ കാമുകൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയ ഒരു സ്ത്രീയുടെ കഥയാണ്. അവർ വളരെ സമർത്ഥമായി കാര്യങ്ങൾ ചെയ്തു. കേസ് നടക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വിവരം മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറയാം. എപ്പോഴും നിങ്ങൾ ഈ ഓപ്പൺ cheque എന്നുള്ള നിലയിലേക്ക് കൊടുക്കാതിരിക്കണം. ക്ലോസ്ഡ് cheque തന്നെ വേണം എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ഇനി cheque കിട്ടുകയാണെങ്കിൽ cheque കിട്ടുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കാൻ മറ്റൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ 3 മാസത്തിനുള്ളിൽ തന്നെ cheque കൊടുത്ത് അത് ചെയ്യിപ്പിക്കണം. അത് വാലിഡിറ്റി എന്ന് പറയുന്നത് 3 മാസം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് cheque സബ്മിറ്റ് ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഒന്നും കൂടി ഞാൻ പറയാം. പലപ്പോഴും നിങ്ങൾ Malayalam ത്തിൽ ആണ് അക്ഷരത്തിൽ തുക എഴുതുന്നെങ്കിൽ ഈ ഒള്ളി എന്ന് എഴുതുമ്പോൾ ഇംഗ്ലീഷിലാണ് നമ്മൾ അവസാനം എഴുതുക. ഇപ്പോൾ 1000 ഒള്ളി, 3000 ഒള്ളി എന്നുള്ളതാണ്. Malayalam ത്തിലാണ് നിങ്ങൾ എഴുതുന്നത് 1000 രൂപ മാത്രം മാത്രം എന്നതാണ് ഒള്ളിക്ക് പകരം നിങ്ങൾ എഴുതാനുള്ളത് എന്നും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇത് സംബന്ധിച്ച് cheque നമ്മളിൽ നിന്ന് ഒരാൾ വാങ്ങുമ്പോൾ നിങ്ങൾ എന്തെല്ലാം ഓർത്തിരിക്കണം എന്നുള്ളത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ വാങ്ങുന്ന ആളും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതിനെ സംബന്ധിച്ച് മറ്റൊരു എപ്പിസോഡ് തീർച്ചയായും ചെയ്യുന്നതാണ്. ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുന്ന AplusTube channel subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.